Lohithadas, M T Vasudevan Nair, Sreenivasan, ഈ മൂന്ന് പേരുടെയും തിരക്കഥകളാണ് ഞാൻ കൂടുതൽ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ തിരക്കഥകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് പേരും മൂന്ന് ശൈലിയിലാണ് തിരക്കഥ എഴുതുന്നതെങ്കിൽ പോലും അതിലെല്ലാം തന്നെ ഒരു ജീവനുള്ളതായിട്ട്, അല്ലെങ്കിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്കത് കണ്ണിൽ ആ സിനിമ കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ എഴുതി വെച്ചിട്ടുള്ളത്. ഇവരുടെ മൂന്ന് പേരുടെയും തിരക്കഥകൾ വായിച്ച് തന്നെയാണ് ഞാനും സ്വന്തമായിട്ട് തിരക്കഥയൊക്കെ എഴുതി തുടങ്ങിയത്. അങ്ങനെ ഇരിക്കെ ഞാൻ മറ്റുള്ള പല പുതിയ ആൾക്കാരുടെ തിരക്കഥകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ അടുത്താണ് വളരെ റെയറായിട്ട് നമ്മുടെ ലൂസിഫറിൻ്റെ തിരക്കഥ muralligopi പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയത്. അപ്പോൾ ഈ ഒരു തിരക്കഥ ഞാൻ വായിച്ചു നോക്കിയ സമയത്ത് ഈ പറഞ്ഞ ആൾക്കാരിൽ, അതായത് ശ്രീനിവാസൻ, ലോഹിതദാസ്, എം ടി വാസുദേവൻ നായർ, ഇവരുടെയൊക്കെ തിരക്കഥയുടെ ആ ഒരു എഴുത്തിന്റെ ഭംഗി അതേപോലെ എനിക്ക് ഈ ഒരു മുരളി ഗോപിയുടെ എഴുത്തിൽ കാണാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. അതായത് നമ്മൾ ആ സിനിമ lucifer എന്നുള്ള ചിത്രം കാണുന്നത് എങ്ങനെയാണോ, ആ ഒരുപക്ഷെ ആ ചിത്രം കാണുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഈ തിരക്കഥ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അത്ര നല്ല രീതിയിൽ ഫീൽ ചെയ്യാനും മനസ്സിലാക്കാനും പറ്റും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഇത്തരത്തിൽ muralligopi ലൂസിഫറിൻ്റെ ഈ ഒരു തിരക്കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ തിരക്കഥ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി വായിച്ചു നോക്കണം. ഞാൻ എൻ്റെ പ്രൊഡക്റ്റിൽ എന്തായാലും ഇത് ടാഗ് ചെയ്തേക്കാം. ഈ ഒരു ബുക്ക് വായിച്ച് തീർന്ന സമയത്ത് ഞാൻ lucifer ചിത്രം ഒന്നുകൂടി കണ്ടു. അതിനുശേഷം വീണ്ടും ഒ ടി ടി വന്ന സമയത്ത് എംമ്പുരാൻ ഒന്നുകൂടി പോയി കണ്ടു. അങ്ങനെ കണ്ട സമയത്താണ് എനിക്ക് വളരെ കുറേയധികം മിസ്സിങ്ങുകൾ മനസ്സിലായത്. അതായത് lucifer എന്ന് പറയുന്ന ചിത്രത്തിൽ muralligopi ഫോളോ ചെയ്തിരുന്ന, അല്ലെങ്കിൽ prithviraj ഫോളോ ചെയ്തിരുന്ന ആ ഒരു ഫുൾ ടീം ഫോളോ ചെയ്തൊരു ഒരു എന്താ പറയുക ആ ഒരു പാക്കേജ് ആ ഒരു പാക്കേജ് എവിടെയോ എമ്പുരാനിൽ നഷ്ടമായി പോയി. അതായത് നമ്മൾ എമ്പുരാൻ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം, അതായത് ലൂസിഫറിൻ്റെ ഒരു രണ്ടാം ഭാഗമാണെന്നുള്ളൊരു ഫീല് നമുക്ക് വരുന്നില്ല. അപ്പോൾ ആ ഒരു ഫീല് വരാനുള്ള പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ, അതായത് പറയുകയാണെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിരക്കഥയിൽ വരുന്ന അഞ്ച് പ്രധാനപ്പെട്ട പാളിച്ചകൾ എന്തെല്ലാമാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം ലൂസിഫറിൻ്റെ ആ ഒരു സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിലേക്കൊന്ന് പോയിട്ട് എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന് പെട്ടെന്നൊന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ആ ഒരു പടത്തിൻ്റെ എൻഡിങ്ങിന് ശേഷം എമ്പുരാനിലേക്ക് പോയിക്കൊണ്ട് എമ്പുരാൻ്റെ ആ ഒരു സ്ക്രീൻ പ്ലേ സ്ട്രക്ചർ എന്തായിരുന്നു, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും മിസ്സായിപ്പോയത്, അല്ലെങ്കിൽ അവിടെ പാളിപ്പോയത് എന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. lucifer സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ കാണുന്നത് പി കെ ആർ എന്ന് പറയുന്ന ആ ഒരു മുഖ്യമന്ത്രി മരണപ്പെട്ടിരിക്കുന്നു. അയാളുടെ ആ ഒരു സ്ഥാനത്തേക്ക് കയറാനായിട്ട് ആഗ്രഹിച്ച് കുറേയധികം ആൾക്കാർ പ്രയത്നിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള അഞ്ചു പേരുടെ ഇൻട്രൊഡക്ഷനാണ് ആ ഒരു പടത്തിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത്. ബോബി എന്ന് പറയുന്ന വിമൽ നായരെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അയാളുടെ വൈഫായിട്ടുള്ള പ്രിയദർശിനിയെ കാണിക്കുന്നുണ്ട്. ആ പ്രിയദർശിനിയുടെ സഹോദരനായിട്ടുള്ള, അതായത് പി കെ ആറിന്റെ മകനായിട്ടുള്ള ജതിൻ രാംദാസിനെ കാണിക്കുന്നുണ്ട്. അതും കഴിയുകയാണെങ്കിൽ ഇത്തരത്തിൽ വർമ്മ എന്ന് പറയുന്ന ആ ഒരു സീനിയർ പൊളിറ്റിക്കൽ ലീഡറിനെ കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒടുവിലായിട്ട് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന mohanlal ഇന്റെ കഥാപാത്രം, അതായത് ലൂസിഫറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു lucifer സിനിമയിലെ ആന്റാഗണിസ്റ്റ് ആയിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ചു പേരുടെയും ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ നടത്തിയ സമയത്ത് അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അതായത് ഈ അഞ്ചു പേരിൽ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ഇവരാരെല്ലാമാണ്, ഇവരുടെ സ്വഭാവം എന്തെല്ലാമാണെന്നുള്ള ഈ കഥാപാത്രങ്ങളെ പറ്റിയുള്ള ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുള്ളത് അത് ബോബി എന്ന വിമൽ നായരെ കുറിച്ചാണ്. അതായത് ബോബി ഇവിടെ നമ്മുടെ ആ ഒരു സിനിമയിലെ പ്രൊട്ടാഗണിസ്റ്റ് ആണ്. പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുമ്പോൾ അയാൾക്ക് വ്യക്തമായ ഒരു ഗോൾ ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ലൂസിഫറിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ബോബിക്കാണ് വ്യക്തമായിട്ടുള്ള ഒരു ഗോൾ ഉള്ളത്. എന്താണ് അയാളുടെ ഗോൾ?
ഇത്തരത്തിൽ ആ ഒരു അധികാരം നേടിക്കൊണ്ട് കേരളത്തിലേക്ക് ഡ്രഗ്സ് കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കുറേയധികം പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് അയാളുടെ ഗോള് അല്ലേ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബോബിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഇത്തരത്തിൽ പ്രിയദർശിനെക്കുറിച്ചും മൂന്നാമതായിട്ട് വർമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ജതിൻ രാംദാസിനെ കുറിച്ചും ഏറ്റവും കുറച്ച് ക്യാരക്ടർ ഇൻട്രൊഡക്ഷനിൽ ഏറ്റവും കുറച്ച് ഇൻഫർമേഷൻ ഡിസ്ക്ലോസ് ചെയ്തത് സ്റ്റീഫൻ നെടുമ്പള്ളിയെക്കുറിച്ചാണ്. അപ്പം അങ്ങനെ ഇത്രയും ആൾക്കാരെ, അതായത് ഈ ഒരു പടം തുടങ്ങിയ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പറയുന്ന ക്യാരക്ടേഴ്സിനെ എല്ലാം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവരാരെല്ലാമാണ്, ഇവർ ഏത് ഏതെല്ലാം പക്ഷത്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിച്ചു തന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പടത്തിന്റെ ഒരു അൻപത് മിനിറ്റൊക്കെ എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ പറയുന്ന ബോബി എന്ന് പറയുന്ന വിമൽ നായർ എന്ന് പറയുന്ന ആ ഒരു പ്രൊട്ടാഗണിസ്റ്റും അതുപോലെ തന്നെ അദ്ദേഹത്തെ എതിർക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഈ രണ്ട് കഥാപാത്രവും നേർക്ക് നേരെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ഇവർ തമ്മിൽ നേരിട്ട് കാണുന്നു. അന്നേരമാണ് പറയുന്നത് ഒരിക്കലും സ്റ്റീഫൻ നെടുമ്പള്ളി ഇതിന് കൂട്ടു നിൽക്കുകയില്ല, കൂട്ടു നിൽക്കുകയില്ല എന്ന് മാത്രമല്ല തീർച്ചയായിട്ടും അത് എതിർക്കുകയും ചെയ്യുമെന്നുള്ളത് ബോബിയോട് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതായത് ഇവിടെ പ്രേക്ഷകരുടെ മനസ്സിൽ പ്രേക്ഷകർക്ക് സ്റ്റീഫൻ നെടുമ്പള്ളി ആരാണെന്ന് ഒരു ധാരണയുമില്ലാത്ത സമയമാണ്. എന്നാൽ ബോബിയെക്കുറിച്ച് അവിടെ നല്ല ധാരണയുണ്ട് ആ സമയത്ത്. അപ്പോൾ ബോബിക്ക് എന്താണ്, ബോബിയുടെ കയ്യിൽ ഫണ്ട് ആവശ്യത്തിലധികം ഫണ്ടുണ്ട്, ഡ്രഗ് മാഫിയയുടെ വലിയൊരു സപ്പോർട്ടുണ്ട്, I F എന്ന് പറയുന്ന പാർട്ടിയുടെ സപ്പോർട്ടുണ്ട്, പോലീസിൻ്റെ സപ്പോർട്ടുണ്ട്, അയാൾ ഏറ്റവും ടോപ്പിൽ പവർഫുള്ളായിട്ട് നിൽക്കുകയാണ്. എന്നാൽ നമ്മൾ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്നത് ഒരു വെറുമൊരു എം എൽ എ ആണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന ആപ്പാടെ സപ്പോർട്ടായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സപ്പോർട്ട് ഇപ്പോഴില്ല. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പാർട്ടിയുടെ പോലും സപ്പോർട്ട് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനില്ല. അപ്പോൾ അവിടെ തന്നെ നമുക്ക് വില്ലൻ എത്രത്തോളം പവർഫുള്ളാണ്, അയാളുടെ മുന്നിൽ ഈ ഒരു നായകൻ ഒന്നുമല്ല എന്നുള്ളൊരു ഫീൽ തുടങ്ങും. അങ്ങനെ കുറേയധികം ഇൻസിഡൻസും ബാക്കി കാര്യങ്ങളും എല്ലാം കവർ ചെയ്ത് പോകുന്ന സമയത്താണ് ബോബിയെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ ഇത്തരത്തിൽ ആ ഒരു സിനിമയിലൂടെ തരുന്നത്. അതായത് ബോബി ആയിരുന്നു ഇത്തരത്തിൽ ആ ഒരു പി കെ ആറിനെ കൊന്നിരുന്നത്. പി കെ ആറിനെ കൊന്നതിന് മുമ്പായിട്ട് തന്നെ ഇത്തരത്തിൽ പി കെ ആറിന്റെ മകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ആദ്യ ഭർത്താവിനെ കൊന്നിരുന്നത്. ഇതിനൊപ്പം തന്നെ ആ ഒരു മകളെ പോലെ കാണേണ്ട ആ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുക, അതായത് പ്രിയദർശിനിയെ പോലെ സാധുവായ ഒരു സ്ത്രീക്ക് ആ ഒരു സ്ത്രീയുടെ അച്ഛനെ കൊല്ലുന്നു, ഹസ്ബൻഡിനെ കൊല്ലുന്നു, മകളെ പീഡിപ്പിക്കുന്നു, ഇത്രയും എല്ലാം ചെയ്ത ഒരു വ്യക്തി ദാ കേരളത്തിലേക്ക് ഇനി ഡ്രഗ്സ് കൊണ്ടുവന്നിട്ട് കേരളത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെയാണ് ബോബി നശിച്ച് കാണണമെന്ന് ഓരോ പ്രേക്ഷകനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ കാണുന്നത് ഒറ്റയടിക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സ്ഥലത്ത് നിന്നാണ് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് എന്തെല്ലാമോ പവേഴ്സ് ഉണ്ടെന്നും അയാൾ വളരെ സിമ്പിളായിട്ട് ഈ പറയുന്ന ഇത്രയും വലിയ ഗ്യാങ്ങിനെ എല്ലാം ഒതുക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് ഒറ്റ വെടിക്ക് കൊന്നു കളയുന്നു എന്നുള്ള രീതിയിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ബോബിയെ ഇങ്ങനെ പോയി കൊന്നു കളയണമെങ്കിൽ ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? അയാൾക്ക് ഇതെങ്ങനെ സാധിച്ചു? അയാൾ ആ ഒരു പ്രിയദർശിനിക്ക് വേണ്ടിയിട്ട് അവരിത്രയും കഷ്ടതകൾ അനുഭവിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് അത് പോയി ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു സിനിമ തീരുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും അല്ലെങ്കിൽ ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ആൾക്കാരെയും ഉള്ളിലിരുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? അവിടെ കാണിക്കുന്നത് റഷ്യയിലുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു അൺഡിസ്ക്ലോസ്ഡ് ആ ഒരു ലൊക്കേഷനിലായിട്ട് നടക്കുന്ന ആ ഒരു സീനാണല്ലേ. അപ്പോൾ അതിൽ ആ അവസാനം പറയുന്നുണ്ട് ഖുറേഷി അബ്രഹാം ആണെന്ന്. അതായത് ഇത് ശരിക്കും സ്റ്റീഫൻ നെടുമ്പള്ളി അല്ല, ഖുറേഷി അബ്രഹാം എന്ന് പറയുന്നത് ഏതോ ഒരു ക്യാരക്ടറാണെന്ന്. അവിടെയാണ് ഇല്ലുമിനാറ്റി മറ്റു കാര്യങ്ങളും ഒക്കെ വന്നിട്ട് അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഒരു സിനിമ ഇറങ്ങി പ്രേക്ഷകൻ കണ്ടത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തിയേറ്ററിൽ പോയി കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നീടുള്ള ചർച്ചകൾ, ആരാണ് ഖുറേഷി അബ്രഹാം, എന്താണ് എന്നുള്ള ആ ഒരു കാത്തിരിപ്പായിരുന്നു അല്ലേ അടുത്തൊരു അഞ്ച് വർഷം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു അഞ്ചാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എംമ്പുരാൻ റിലീസാകുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകന്റെയും ഉള്ളിലുള്ള ചോദ്യത്തിന് ഉള്ള ഉത്തരമായിരുന്നു ആ ഒരു എംമ്പുരാൻ റിലീസ്, ആരാണ് ഖുറേഷി അബ്രഹാം എന്നുള്ളത്. എന്നാൽ ആ ഒരു പടത്തിലെ, അതായത് എമ്പുരാനിലെ തിരക്കഥയിൽ ആദ്യത്തെ പാളിച്ചയെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് തന്നെയാണ്. അതായത് ആരാണ് ഖുറേഷി അബ്രഹാം എന്നുള്ളതിൻ്റെ ഒരു തരത്തിലുള്ള സൂചനയോ അല്ലെങ്കിൽ ഒന്നും തന്നെ ആ ഒരു എംമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൽ പറയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഞാൻ വേറെ സ്കെയിലിൽ പറയാം. അതായത് നിങ്ങൾ ബാഹുബലി ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ? അപ്പം ബാഹുബലി ഫസ്റ്റിൽ കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊന്നതെന്നുള്ള ചോദ്യത്തിലാണ് ആ ഒരു സിനിമ തീരുന്നത്. അപ്പം കുറേ അടുത്തൊരു രണ്ട് മൂന്ന് വർഷം ബാഹുബലി ടു ഇറങ്ങാൻ കാത്തിരിക്കുന്നത് എന്തിനാണ്? ആളുകൾക്കറിയണം കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊന്നത് അല്ലേ? അങ്ങനെ ആ ചോദ്യം കാണാൻ വേണ്ടി അല്ലെങ്കിൽ അതറിയാൻ വേണ്ടി ബാഹുബലി സെക്കൻഡ് കാണുന്ന ഒരു മനുഷ്യൻ ആ ബാഹുബലി ടൂവിൽ ഇത് പറയുന്നില്ല, കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊല്ലുന്നതെന്ന് പറയാതെ വേറെ എന്തൊക്കെയോ കഥകളൊക്കെ കാണിച്ചിട്ട് ബാഹുബലി ത്രീ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അതിൽ പറയാം കട്ടപ്പ എന്തിനാ ബാഹുബലിയെ കൊന്നതെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പിസ്ഡ് ഓഫ് ആവും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ദേഷ്യം ഉണ്ടാവും അല്ലേ? അതാണ് ആ ഒരു ഫീൽ. അതായത് ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല എനിക്കിവിടെ കിട്ടിയെന്നുള്ളൊരു ഫീൽ അവിടെ ഉണ്ടാകാം. അപ്പോൾ എനിക്കത് വളരെ റീസണബിൾ ആയിട്ട് തോന്നി. അതായത് അത് പറയണമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു പകുതിയെങ്കിലും ഇന്നതാണ് എന്നുള്ളത് പകുതിയെങ്കിലും പറഞ്ഞു വെച്ചിട്ട്, ആരാണ് ഖുറേഷി എബ്രഹാം എന്നുള്ളത് പകുതിയെങ്കിലും പറഞ്ഞു വെച്ചിട്ട് അവിടെ ഒരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് മൂന്നാം ഭാഗത്തിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പോൾ എംമ്പുരാൻ ചിത്രത്തിലെ രണ്ടാമത്തെ പാളിച്ചയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ലൂസിഫറിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ശക്തനായിട്ടുള്ളൊരു വില്ലൻ ഉണ്ടായിരുന്നു, ബോബിയെ പോലെ പവർഫുൾ ആയിട്ടൊരു വില്ലൻ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ എമ്പുരാനിലേക്ക് നോക്കുന്ന സമയത്ത് അത്തരത്തിലൊരു വില്ലൻ ഇല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് പറയുകയാണെങ്കിൽ lucifer ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഖുറേഷി എബ്രഹാം എന്ന് പറയുന്നത് വളരെ ശക്തനായിട്ടുള്ള വളരെ ടോപ്പായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരാളാണെന്നും. എന്നാൽ എമ്പുരാനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അവിടെ കുറേയധികം വില്ലന്മാരുണ്ടല്ലേ. അതായത് കബൂക്ക എന്ന് പറയുന്ന ഒരാളുണ്ട്. കബൂക്കയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ രണ്ട് സീനിൽ തന്നെ നമുക്കറിയാം കബൂക്ക ഒരു മണ്ടനാണ്, അല്ലെങ്കിൽ കബൂക്ക ഖുറേഷിയുടെ അത്ര പവർഫുൾ അല്ല, വളരെ ഈസി ആയിട്ട് ഖുറേഷിക്ക് കബൂക്കയെ തീർക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തീർത്ത് കളയുന്നു. കബൂക്ക പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള വില്ലൻ ആരൊക്കെയാണ്? അതായത് ജതിൻ രാംദാസ് ഉണ്ട്, അതുപോലെ തന്നെ ബൽദേവ് ഉണ്ട്. അപ്പൊ ഈ പറയുന്ന ബൽദേവിനും അല്ലെങ്കിൽ ജതിൻ രാംദാസിനും ഒന്നും അറിയില്ല സ്റ്റീഫൻ നെടുമ്പള്ളി ആരാണ്, അയാളുടെ പവർ എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഖുറേഷി ആരാണെന്നോ അയാളുടെ പവർ എന്താണെന്നോ അറിയില്ല. എന്നാൽ ഖുറേഷിക്കറിയാം ഇവരുടെ എല്ലാം പവർ, ഇവരെല്ലാം ചെറുതാണെന്ന്. അതിനേക്കാളും ഉപരി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം ഖുറേഷിയാണ് ഏറ്റവും ടോപ്പ്, ഇവരൊന്നും ഒന്നുമല്ല, ഇവരൊക്കെ വെറും കീടങ്ങളാണ്. ഖുറേഷിക്ക് വളരെ ഈസി ആയിട്ട് ഈ പറയുന്ന ബൽദേവിനെയും അല്ലെങ്കിൽ ഇവരെല്ലാം തീർക്കാൻ പറ്റും നമുക്കറിയാം, കാരണം അവരത്രയ്ക്ക് ഇന്റർനാഷണൽ ലെവലിൽ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ ശക്തനായിട്ടൊരു വില്ലൻ കബൂക്കയൊക്കെ ശരിക്കും പവർഫുൾ ആയിട്ട്, അതായത് സ്റ്റീഫനെ പോലെ തന്നെ പവർഫുൾ ആക്കി നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ എൻഗേജിങ് അവിടെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആക്കാനായിട്ട് എൻ്റെ ഒരു സജഷൻ എനിക്ക് തോന്നിയിരുന്നത്, ഖുറേഷി ആരാണെന്നും ഖുറേഷിയുടെ പവേഴ്സ് എന്തെല്ലാമാണെന്നും വ്യക്തമായി അറിയാവുന്നൊരു വില്ലൻ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ കിടിലമായേനെ. കബൂക്കിക്ക് പകരം അങ്ങനെ ഒരു വില്ലനായിരുന്നുവെങ്കിൽ, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയില്ലേ, ആ അത്തരം ഒരു വില്ലനെയാണ് ഇത്തരത്തിൽ ഷെൻ ട്രയാഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിനിമയുടെ അവസാനം കൊണ്ട് കാണിച്ചത്. പക്ഷേ അത് വളരെ അവസാനമായതുകൊണ്ടും ആ പടത്തിൻ്റെ വളരെ അവസാനമായി ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒരു മിനിറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു. ആ ഒരു മിനിറ്റ് കാണിച്ചത് കൊണ്ട് അതിനെ മുഴുവൻ കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായേനെ. അടുത്ത മൂന്നാമത്തെ പാളിച്ചയെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഇത്തരത്തിൽ ആ ഒരു കഥയിൽ സെയ്ദിൻ്റെ ആ ഒരു പ്രതികാരവും ഇപ്പോഴത്തെ ആ ഒരു പ്രസൻറ്റ് ലൈഫിൽ നടക്കുന്ന സംഭവം തമ്മിൽ കണക്റ്റ് ആവുന്നില്ല. അതിൻ്റെ ഒരു ലോജിക്കില്ലായ്മയാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സെയ്ദ് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ ആ ഒരു ഫാമിലിക്കുണ്ടായ ട്രാജഡി, അതിനുശേഷം അയാൾ ഇത്തരത്തിൽ ഖുറേഷി അബ്രഹാമിൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെ ചേരുന്നു. ആ ഒരു സമയത്ത് ഖുറേഷി ചോദിക്കുകയാണ് എന്താണ് നിൻ്റെ ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ റിവഞ്ച് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് പറയുന്നത് നിൻ്റെ ആ ഒരു പ്രതികാരം എല്ലാവരുടെയും കൂടെ നിൻ്റെ മാത്രം പ്രതികാരം അല്ലാതാകുന്ന എപ്പോഴാണ് അന്നേരം നമുക്ക് പ്രതികാരം ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ ആ ഒരു ലോജിക്കില്ലായ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ ആ ഒരു സാധനത്തെ അതേ ഒരു സിനാരിയോ നമ്മൾ കുറച്ച് മാറ്റം വരുത്തിയിരുന്നെങ്കിൽ കുറേയധികം നല്ല രീതിയിൽ ലോജിക്ക് വന്നേനെ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതേ ഖുറേഷി അബ്രഹാമിന് ഈ ഒരു സെയ്ദിനെ കിട്ടുകയാണ്. സെയ്ദിനോട് ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ റിവെഞ്ച് എന്ന് പറയുന്ന സമയത്ത് ഓക്കെ, ആ റിവെഞ്ച് നിനക്ക് ചെയ്യാം, അത് നീ എന്ന് സ്വയം അതിന് ക്യാപ്പബിൾ ആവുന്നോ, നിനക്ക് സ്വയം നിന്റെ റിവെഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നീ എന്ന് എത്തപ്പെടുന്നു അന്നേരം നിന നിനക്കത് ചെയ്യാം, അന്നേരം നിന്നെ ഞാൻ സഹായിക്കാമെന്ന് പറയുകയായിരുന്നെങ്കിൽ ആ ഒരു വാശിയുടെ പുറത്ത് അയാൾ ഈ പറഞ്ഞ കമാൻഡോ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്ത് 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 ഈ ഒരു ഖുറേഷി ഗ്യാങ്ങിൻ്റെ ടോപ്പിലെത്തിയ സമയത്ത് നീ ഇതിന് യോഗ്യനാണ്, അതായത് നിനക്കൊറ്റയ്ക്ക് പോയിട്ട് നിന്റെ ശത്രുവിനെ കൊല്ലാൻ നീ യോഗ്യനായിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ഖുറേഷിയുടെ സപ്പോർട്ടോടു കൂടി സെയ്ദ് ഈ പറയുന്ന ബൽദേവിനെ കൊന്നിരുന്നു എങ്കിൽ അവിടെ അവിടെ ഒരു കഥയുടെ കണക്ഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ lucifer ചിത്രം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഖുറേഷിയോട് ഒരുപാട് ലോയലായിട്ടുള്ള ഖുറേഷിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സെയ്ദിനെയാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരാൾ മാറണമെങ്കിൽ അയാൾ അത്രയ്ക്കൊരു ഉപകാരം സെയ്ദിന് വേണ്ടിയിട്ട് ഖുറേഷി ചെയ്തിട്ടുണ്ടായിരിക്കണം. ലൂസിഫറിന്റെ കാര്യം സമയത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം lucifer നടക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം ഈ ബൽദേവിനെ ഖുറേഷിയുടെ സഹായത്തോടു കൂടി ഇവർ കൊല്ലേണ്ടതും. അപ്പോൾ ആ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി അങ്ങനെ കണക്ട് ചെയ്തിട്ട് പിന്നീട് കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ അപ്പം സ്ക്രിപ്റ്റിന്റെ സ്ട്രക്ചറിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. എങ്കിൽ പോലും അത് കുറച്ചുകൂടെ ലോജിക്കായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നാലാമത്തെ പാളിച്ചയാണ് ആ ഒരു ക്ലൈമാക്സ് ഫൈറ്റ്. അതായത് ഞാൻ കുറേ എടുത്ത് കണ്ട ഒരു ട്രോളാണ്. അതായത് ലൂസിഫറിൽ സെയ്ദിനെ വന്ന് ഒരാൾ ആ ഒരു ബോട്ടിൽ വെച്ച് വെല്ലുവിളിക്കുന്ന സമയത്ത് അയാൾ ഫൈറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പോകുന്നില്ല, വെറുതെ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്ത് അയാളെ കൊന്നുകളയാണ്. കാരണം സെയ്ദ് അയാളുടെ ടൈമിന് വാല്യൂ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എതിരാളി അയാൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ളതില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേ സെയ്ദ് ഇത്തരത്തിൽ എന്താ പറയുക ബൽദേവിനോടും അയാളുടെ ഗുണ്ടകളോടും നിന്ന് അരമണിക്കൂർ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ട്രോള് കണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു ലോജിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തൻ്റെ പ്രതികാരം വർഷങ്ങളോളം താൻ ഉള്ളിൽ കൊണ്ടു നടന്ന പ്രതികാരം ഒരൊറ്റ ഗൺ ഷൂട്ടിൽ തീർക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ട് അവിടെ അത് ലോജിക്കാണ്, അങ്ങനെ ഫൈറ്റ് ചെയ്യുമെന്നുള്ള ലോജിക്കാണ്. എന്നാൽ അവിടെ ലോജിക്കില്ലാതെ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഖുറേഷി എബ്രഹാം എന്ന് പറയുന്ന ഇത്രയും വലിയ എന്താ പറയുക, ആ ഒരു ടോപ്പ് ഇരിക്കുന്ന ആ ഒരു മനുഷ്യൻ, അതായത് ഒരു രാജാവിനെ പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഇറങ്ങി സെയ്ദിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പലരും ചിന്തിക്കാം, സെയ്ദ് ഇത്ര കാലം കൂടെ നടക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അയാളെ അയാൾക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഖുറേഷി അബ്രഹാം എന്ന് പറയുന്നത് അയാളൊരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ഒരു ചട്ടമ്പിയോ ഗുണ്ടയോ ഒന്നുമല്ല. അയാൾ ഇത്രയും വലിയൊരു സിൻഡിക്കേറ്റ് ഭരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടോപ്പിലിരിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെയല്ല ശരിക്കും തന്റെ സ്നേഹിതനെ അല്ലെങ്കിൽ തൻ്റെ സഹോദരനെ ഹെൽപ്പ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കണം തൻ്റെ പ്രതികാരം ചെയ്യാൻ വേണ്ടി സെയ്ദിനെ ഖുറേഷി സഹായിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് വേണമായിരുന്നു സഹായിക്കാനായിട്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബൽദേവ് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം, അദ്ദേഹം എന്ന് പറയുന്നത് സാധാരണക്കാരനല്ല, അത്രയും ഗവൺമെൻറ്റിലെ സെൻട്രൽ ഗവൺമെൻറ്റിലെ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു ആളാണല്ലേ. അപ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും കുറേയധികം നല്ല സുരക്ഷകളും എൻ എസ് ജി കമാൻഡോസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടോപ്പ് ഇസഡ് കാറ്റഗറി സുരക്ഷ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ, സെയ്ത് തീരുമാനിക്കുകയാണെങ്കിൽ അയാൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ ആ ഒരു ഇസഡ് കാറ്റഗറി സുരക്ഷയെ മറികടന്നുകൊണ്ട് അയാളെ കൊല്ലാനുള്ളൊരു സപ്പോർട്ടായിരിക്കണമായിരുന്നു ഖുറേഷി കൊടുക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് നിന്റെ ഇരയാണ്, നീ തന്നെ ഫൈറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ബൽദേവിനെ സെയ്ദിന് കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ കമാൻഡോസ് അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി ബൽദേവിനെ രക്ഷിക്കാനായിട്ട് വരുന്നു. ആ ഒരു സമയത്ത് എന്താ പറയുക, ആ ഒരു സമയത്ത് സെയ്ദ് അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ സെയ്ദിന് അവിടെ രക്ഷപ്പെടാൻ പറ്റാത്ത സമയത്ത് ഖുറേഷി അദ്ദേഹത്തിൻ്റെ പവേഴ്സും അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസും ഉപയോഗിച്ചുകൊണ്ട് മേ ബി ഗവൺമെൻറ്റുമായിട്ടൊരു ഡീല് സംസാരിച്ചോ അല്ലെങ്കിൽ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ടുള്ളൊരു ഫൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ലോജിക്കലി ലോജിക്കലി പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് തോന്നിയോണ്ട് പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെ ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ഖുറേഷിയുടെ ആ പൊസിഷനിൽ നിന്നുകൊണ്ട് അദ്ദേഹം എങ്ങനെയാണ് ചില മേ ബി ഗവൺമെൻറ്റുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ടായിരിക്കാം, മേ ബി പ്രൈം മിനിസ്റ്ററിനെ വിളിച്ചിട്ട് ഇന്നൊരു നെഗോസിയേഷൻ നടത്തിയിട്ടായിരിക്കാം എനിക്കവനെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു പവർ കാണിച്ചുകൊണ്ട് എങ്ങനെയാണോ ഖുറേഷി എബ്രഹാം എന്നുള്ള ആ ഒരു പവർ കാണിച്ചുകൊണ്ട് ഇപ്പം ഇവിടെ നടന്നത് വെറുതെ മറ്റേ റോഡിൽ ചന്തപ്പിള്ളേർ അടി ഉണ്ടാക്കുന്ന കണക്ക് അടി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോയി. അത് ആ ഒരു പടത്തിൻ്റെ സ്കെയിൽ താഴേക്ക് കൊണ്ടുവന്നു. എന്നാൽ ആ ഒരു ജംഗിൾ ഫൈറ്റ് എന്ന് പറയുന്നതിൽ നമുക്ക് അത് അത്ര പ്രശ്നം തോന്നില്ല. കാരണം ആ ഒരു പടത്തിൻ്റെ ആ ഒരു ലാലേട്ടൻ ഫാൻസിന് വേണ്ടിയിട്ട് ആ ഒരു ബൂസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും മറ്റും അത് ഗംഭീരമായിരുന്നു. എന്നാൽ അതേപോലത്തെ ഒരു ഫൈറ്റ് ക്ലൈമാക്സിൽ ആവശ്യമില്ലായിരുന്നു. സെയ്ദിൻ്റെ മാത്രം ഫൈറ്റ് എങ്ങനെയാണോ ലൂസിഫറിൽ ആ ഒരു സെയ്ദ് ഫൈറ്റ് ചെയ്തിട്ട് ഖുറേഷി അവിടെ കൊണ്ടിരുത്തിയിട്ട് ജസ്റ്റ് ഒരു ഷൂട്ട് ചെയ്തത്, അതുപോലത്തെ തന്നെ ഒരു സീൻ മതിയായിരുന്നു. അടുത്ത അഞ്ചാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് സെയ്ദിൻ്റെ ആ ഒരു പകയുണ്ടല്ലോ, അതായത് തൻ്റെ കുടുംബത്തെ കൊന്നവനോട് പ്രതികാരം ചെയ്യുക, ബൽദേവനോട് പ്രതികാരം ചെയ്യുക എന്നുള്ള ആ ഒരു പകയുണ്ടല്ലോ, ആ ഒരു പക പ്രേക്ഷകൻ്റെ പകയായില്ല. പ്രേക്ഷകൻ ആ തുടക്കം ആ സീൻ കാണുന്ന സമയത്ത് കുറേ വിഷമം ഉണ്ടാകും, പ്രതികാരം ചെയ്യണമെന്നൊക്കെ തോന്നിയാലും പിന്നീട് ആ പടം മുന്നിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പടം ക്ലൈമാക്സിലേക്കൊക്കെ എത്തിയ സമയത്ത് പ്രേക്ഷകന് തന്നെ തോന്നില്ല ആ പ്രതികാരം ചെയ്യണമെന്ന്, അത് സെയ്ദിൻ്റെ മാത്രം പ്രതികാരം സെയ്ദ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് പോയി. എന്നാൽ ഇവിടെയാണ് നിങ്ങൾ ലൂസിഫറിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ലൂസിഫറിൻ്റെ കേസിൽ ബോബി മരിക്കുക എന്നുള്ളത് ശരിക്കും സ്റ്റീഫൻ്റെ മാത്രം ആവശ്യമായിരുന്നില്ല, അത് കണ്ടുകൊണ്ടിരുന്ന ഓരോ പ്രേക്ഷകൻ്റെ ആവശ്യമായിരുന്നു. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബിയെ സിനിമ തുടങ്ങുമ്പോൾ നമ്മൾ വെറുക്കുന്നത് എന്തിനാണ്? അതായത് ബോബി എന്താ കേരളത്തിലേക്ക് ഡ്രഗ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, ഡ്രഗ്സ് കൊണ്ടുവന്ന് കേരളത്തെ നശിപ്പിക്കുന്നു, അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ബോബിയെ വെറുക്കുന്നത് അല്ലേ. എന്നാൽ ബോബിയെ വെറുക്കാനുള്ള കാരണങ്ങൾ ആ ഒരു സിനിമ മുന്നോട്ട് പോകും തോറും കൂടിക്കൂടി വരികയാണ്. അതായത് ആ ഒരു സ്കെയിൽ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ട് പ്രിയയുടെ ഹസ്ബൻഡിനെ കൊല്ലുന്നു, ഹസ്ബൻഡിനെ കൊന്നതിന് ശേഷം ഇത്തരത്തിൽ പ്രിയയെ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ചതിന് ശേഷം പിന്നീട് മുഖ്യമന്ത്രിയായിട്ടുള്ള ആ ഒരു പ്രിയയുടെ അച്ഛനെ കൊല്ലുന്നു, അതിനുശേഷം ഇത്തരത്തിൽ എന്താ പ്രിയയുടെ മകളെ പീഡിപ്പിക്കുന്നു, മകൾക്ക് ഡ്രഗ്സ് കൊടുക്കുന്നു, ആ ഡ്രഗ്സ് കേസിൽ പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇങ്ങനെ കുറേയധികം ഓരോ സീൻ കഴിയുന്തോറും നമുക്ക് ഈ ഒരു ബോബിയോട് ദേഷ്യം തോന്നി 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 അതിനുശേഷം ആ ഒരു നിസ്സഹായമായിട്ടുള്ള ആ ഒരു പ്രിയ പ്രിയയെ തന്നെ ആക്രമിക്കുകയും ശരീരം ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുകയും ഒന്നും നിസ്സഹായ അവസ്ഥ നിൽക്കുന്ന ആ ഒരു സ്ത്രീ പോയിട്ട് സ്റ്റീഫനോട് സഹായം ചോദിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളും ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന രീതിയിൽ ബോബി മരണപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോബിയെ കൊല്ലാനായിട്ട് പ്രേക്ഷകന് ഉണ്ടായിരുന്ന ആ ഒരു ആഗ്രഹം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ബോബിയെ കൊല്ലുന്ന സമയത്തുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ബൽദേവനെ കൊല്ലുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ബൽദേവ് ആദ്യം കുറേ പരിപാടികൾ കാണിക്കുന്നുണ്ട് അല്ലേ, ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു കലാപം നടക്കുമ്പോൾ കുറേ പരിപാടികൾ കാണിക്കുന്നുണ്ട്. എന്നാൽ സിനിമ പിന്നീട് തുടങ്ങുന്ന സമയത്ത് പുള്ളി അധികം അലമ്പുകളൊന്നും കാണിക്കുന്നില്ല കമ്പാരിറ്റീവ്ലി. അതായത് ബോബി ചെയ്തിരുന്ന ചെറ്റത്തരങ്ങളുടെ അത്രയും ഒന്നും ഇയാൾ കാണിക്കുന്നില്ല. ഇയാളുടെ ആ ഒരു സാധനം കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ഇടയ്ക്ക് ഡാമിൻ്റെ ആ ഒരു ഡയലോഗ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഡയലോഗ്സിലൂടെയും അല്ലെങ്കിൽ കുറേ പ്രവൃത്തിയിലൂടെയും ഒക്കെ അയാളോടുള്ള ദേഷ്യം, പ്രേക്ഷകൻ്റെ ദേഷ്യം കൂട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് എഫക്റ്റീവായിട്ട് വെറുതെ ഒരു ഡയലോഗിലൂടെ ഒന്നും നമുക്ക് ആ ഒരു ദേഷ്യം കൊണ്ടുവരാനായിട്ട് പറ്റില്ല. കുറേ പ്രവൃത്തികൾ, ആക്ച്വൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കുറേ പ്രവൃത്തികൾ അവരെ കൊണ്ട് ചെയ്യിച്ചാൽ മാത്രമേ, അതും ലോജിക്കിന് നിരക്കുന്ന ആക്ച്വൽ വാലിഡായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ ആ ആ ഒരു സ്റ്റേക്ക് വരികയുള്ളൂ. അപ്പോൾ അഞ്ചാമത്തതും പ്രധാനമായിട്ടുള്ള സാധനം തന്നെയാണ് ഇത്തരത്തിൽ ആ ഒരു സെയ്തിൻ്റെ ആ ഒരു ലക്ഷ്യം പ്രേക്ഷകൻ്റെ ലക്ഷ്യമായില്ല എന്നുള്ളത്. അടുത്ത ഒരു പടം വരുന്ന സമയത്ത്, അതായത് lucifer ത്രീ ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഈ ഈ കഥകളുടെ പ്രശ്നങ്ങളും മറ്റും തിരക്കഥയിലെ പ്രശ്നങ്ങളും എല്ലാം മാറ്റിയിട്ട് അടിപൊളി ഒരു തിരക്കഥയും ചിത്രവുമായിട്ട് തന്നെയായിരിക്കും വരുമെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ തിരക്കഥയിലെയും കഥയിലെയും പോരായ്മകളാണ്. എന്നിരുന്നാൽ പോലും അതിൻ്റെ ഡയറക്ഷൻ, മലയാളത്തിൽ നിന്നൊരു ചിത്രത്തെ ഹോളിവുഡ് ലെവലിൽ മേക്ക് ചെയ്തു, തിയേറ്ററിലിരുന്ന് നമുക്ക് ആ ആ ഒരു രീതിയിൽ കാണാൻ തന്ന ആ ഒരു എക്സ്പീരിയൻസ് തന്ന prithviraj ഇന് എന്തായാലും നമുക്ക് ഒരു മലയാള സിനിമ എന്നും കടപ്പെട്ടിരിക്കും. അപ്പം കഥയിലും തിരക്കഥയിലും മാത്രമുണ്ടായ പാളിച്ചകളാണ്. എന്നിരുന്നാൽ പോലും ആ പടം ഇറക്കിയ പൈസ തിരിച്ചെന്തായാലും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡസ്ട്രിക്ക് അത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എമ്പുരാനിലെ അഞ്ച് പാളിച്ചകൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.